സംസ്ഥാനത്ത് വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വര മരണം. രോഗം ബാധിച്ച് ചികിത്സയിലിരിക്കുന്ന പോത്തൻകോട് സ്വദേശിനിയാണ് മരിച്ചത്. 78 വയസ്സായിരുന്നു. 4 ദിവസത്തിനിടെ തലസ്ഥാനത്ത് 2 പേരാണ് അസുഖം ബാധിച്ച് മരിച്ചത്.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന പോത്തൻകോട് സ്വദേശിയാണ് മരിച്ചത്. 78 വയസ്സായിരുന്നു. 4 ദിവസത്തിനിടെ തലസ്ഥാനത്ത് 2 പേർക്കാണ് അമീബിക് മസ്തിഷ്ക ജ്വരം മൂലം മരണം സംഭവിച്ചത്. രോഗികളുടെ എണ്ണം കുതിച്ചുയരുമ്പോഴും ആരോഗ്യവകുപ്പ് പ്രഖ്യാപിച്ച പഠനം എങ്ങുമെത്താത്ത സ്ഥിതിയിലാണ്. രോഗബാധയ്ക്ക് പാരിസ്ഥിതിക മാറ്റങ്ങൾ കാരണമാകുന്നുണ്ടോ എന്നറിയാൻ പഠനം നടക്കുന്നുണ്ടോ എന്നതിൽ പോലും വ്യക്തതയില്ല. രോഗികളുടെ എണ്ണം നിയന്ത്രിക്കുന്നതിനായുള്ള പഠനവും ഇനിയും തുടങ്ങിയിട്ടില്ല. കഴിഞ്ഞ വർഷം ആകെ റിപ്പോർട്ട് ചെയ്തതിനേക്കാൾ കേസുകളാണ് ഈ മാസം മാത്രം Kerala ത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം ലോകത്ത് റിപ്പോർട്ട് ചെയ്തിരുന്ന രോഗമാണ് Kerala ത്തിൽ ദിവസവും 2-3 പേർക്ക് വീതം റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം 38 പേർക്കായിരുന്നു രോഗബാധയെങ്കിൽ ഈ വർഷം ഇതുവരെ മാത്രം 129 പേർക്കാണ് രോഗം ബാധിച്ചത്. പഠനം നടത്തുന്നുവെന്ന് ആരോഗ്യമന്ത്രി പറഞ്ഞെങ്കിലും 1.5 മാസം കഴിഞ്ഞിട്ടും പഠനത്തിന്റെ കാര്യത്തിൽ ബന്ധപ്പെട്ട വകുപ്പുകൾ കൈമലർത്തുകയാണ്. രോഗികളുടെ എണ്ണം നിയന്ത്രിക്കുന്നത് സംബന്ധിച്ച് DHSും DMEയും ICMRും ചേർന്ന് നടത്തുന്ന കേസ് കൺട്രോൾ സ്റ്റഡി ഇപ്പോഴും പ്രാരംഭാവസ്ഥയിലാണ്. പഠന മാതൃക മാത്രമാണ് ഇതുവരെ ആയിട്ടുള്ളത്. ജനം, തിരുവനന്തപുരം.